Shri Basheer Vallikkunnu, ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന രണ്ട് വിവരങ്ങൾ, റിപ്പോർട്ടർ തന്നെ പുറത്തുവിട്ട പ്രധാനപ്പെട്ട വിവരം എന്നുള്ളത് മുഖ്യമന്ത്രിയെ ഇന്റർവ്യൂ ചെയ്യാൻ ദ ഹിന്ദുവിലെ ഡെപ്യൂട്ടി എഡിറ്റർക്കൊപ്പം ഉണ്ടായിരുന്ന രണ്ട് പേരിൽ ഒരാൾ സി പി എമ്മിന്റെ M L A T K ദേവകുമാറിന്റെ മുൻ എം എൽ എ ദേവകുമാറിന്റെ മകൻ സുബ്രഹ്മണ്യനാണ്. കൈസനിൽ എഴുപത്തിയഞ്ച് ശതമാനം ഓഹരിയുള്ള റിലയൻസിന്റെ ഷെൽ കമ്പനിയായ മേവനിലാണ് ഇദ്ദേഹം ജോലി ചെയ്യുന്നത്. Kaizzen ഗ്രൂപ്പിന്റെ സിഇഒ വിനീത് ഹാൻഡെയും ഈ കൂടിക്കാഴ്ചയിൽ ഒപ്പമുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ഹാൻഡെ ഇത് ഇപ്പോൾ ഹിന്ദുവിൽ മാത്രമല്ല ഹിന്ദുസ്ഥാൻ ടൈംസിനോടും എക്കണോമിക് ടൈംസിനോടും ഒക്കെ അഭിമുഖം സംഘടിപ്പിക്കാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് സമീപിച്ചിരുന്നു എന്ന വിവരം കൂടി പുറത്തു വരികയാണ്. ഇതിൽ എന്തുകൊണ്ടായിരിക്കാം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ പി ആർ ഏജൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മൗനം പാലിക്കുന്നതാണ് താങ്കൾക്ക് തോന്നുന്നത്?
കൃത്യ തീർച്ചയായിട്ടും പി ആർ വിഷയവുമായി ബന്ധപ്പെട്ട് ധാരാളം കൺഫ്യൂഷൻ നമുക്ക് നമുക്കിപ്പോ ഇവിടെയുണ്ട്. ക്ലിയർ ചെയ്യേണ്ട ഡൗട്ടുകളുണ്ട്. ആരാണ് ഈ പി ആർ ഏജൻസിയെ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിന് വേണ്ടി ചുമതലപ്പെടുത്തിയത്? മുഖ്യമന്ത്രി ഇവിടെ തിരുവനന്തപുരത്ത് ഉള്ളപ്പോൾ തിരുവനന്തപുരത്തേക്ക് ഇങ്ങോട്ട് വന്നതല്ല, മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയിട്ട് ഒരു ദേശീയ മാധ്യമവുമായി അഭിമുഖം നടത്തണമെന്ന് പിന്നെ അങ്ങോട്ട് ചെന്ന് ആവശ്യപ്പെടുകയാണ്. ഹിന്ദു പത്രം ഇങ്ങോട്ട് വന്നതല്ല, അവർ വളരെ കൃത്യമായി അവരുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു Kaizzen ഏജൻസി ഞങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പൊ മുഖ്യമന്ത്രിയുടെയുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി ഇതുവരെ ഒരു ക്ലാരിഫിക്കേഷൻ നടത്തിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ആളുകൾ പലരും പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു പി ആർ ഏജൻസി ഇല്ല എന്ന്. ഇരിക്കട്ടെ, അവർക്ക് അങ്ങനെ ഒരു പി ആർ ഏജൻസി ഇല്ല എങ്കിൽ എങ്ങനെയാണ് ഈ പി ആർ ഏജൻസിയുടെ രണ്ടാളുകൾ മുഖ്യമന്ത്രി സംസാരിക്കുന്ന സ്ഥലത്ത്, ഹിന്ദുവിന്റെ പ്രതിനിധി സംസാരിക്കുന്ന സ്ഥലത്ത് അതേ റൂമിൽ എങ്ങനെയാണ് ഈ രണ്ടുപേർ ഇരിക്കുക? ഇപ്പൊ എനിക്കോ സ്മൃതിക്കോ മുഖ്യമന്ത്രിയോ മറ്റൊരു ചാനലുമായി അഭിമുഖം നടത്തുന്ന റൂമിൽ അങ്ങ് കയറി ഇരിക്കാൻ പറ്റുമോ? അങ്ങനെ കടക്ക് പുറത്ത് എന്ന് പറയില്ല മുഖ്യമന്ത്രി.
ഇല്ല.
അപ്പൊ അപ്പൊ ഇവർ രണ്ടുപേർ അവിടെ ഇരുന്നിട്ട് മുഖ്യമന്ത്രി അവരോ അവരെ മുൻനിർത്തി സംസാരിക്കുന്നുണ്ടെങ്കിൽ ഈ വന്നത് രണ്ടുപേർ ആരാണെന്നത് മുഖ്യമന്ത്രിക്ക് കൃത്യമായി അറിയാം. അപ്പൊ അവര് മുഖേന അതിനാവശ്യപ്പെട്ടു എന്നുള്ളത് വളരെ വ്യക്തമാണ്. പിന്നെ എനിക്ക് മനസ്സിലാകാത്ത കാര്യം, എന്തിനാണ് ഈ പി ആർ ഏജൻസിയുടെ മെക്കിട്ട് കയറുന്നത് എന്നാണ്. പി ആർ ഏജൻസി പിന്നെ ഒരു ഒരു കൃത്യമായ രേഖയോടുകൂടി ഹിന്ദുവിന് കൊടുത്തത് മുഖ്യമന്ത്രി പറഞ്ഞ അതേ കാര്യമാണ്. മുഖ്യമന്ത്രി ഇവിടെ പത്ത് ദിവസം മുമ്പ് പത്രസമ്മേളനം നടത്തി പറഞ്ഞ അതേ കാര്യമാണ്. അതിൽ അവർ അവരുടെ നമുക്ക് ആകെ വിയോജിപ്പുണ്ടാകും ഒന്നോ രണ്ടോ പദപ്രയോഗങ്ങളിൽ മാത്രമാണ്. നാടിനെതിരായ കുറ്റകൃത്യമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ആന്റി നാഷണൽ ആക്ടിവിറ്റി എന്ന്, ആന്റി നാഷണൽ ആക്ടിവിറ്റി എന്നോ ആന്റി നാഷണൽ ആക്ടിവിറ്റീസ് എന്ന് ചേർത്തു. അപ്പൊ നാടിനെതിരായ കാര്യം എന്നത് ആന്റി നാഷണൽ ആക്ടിവിറ്റീസ് എന്ന് അവർ ചേർത്തു. അത്രമാത്രമേ അവരുടെ വക ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ Malappuram ജില്ലയെ പിൻ പോയിന്റ് ചെയ്ത് പറഞ്ഞത് മുഖ്യമന്ത്രിയാണ്.
അതെ,
ഇപ്പൊ നമ്മൾ ഈ സംഭവങ്ങളുടെ ഈ ക്രോണോളജി ഒക്കെ ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അൻവർ ഇത്തരം ഗുരുതരമായ പോലീസിലെ സംഘീവൽക്കരണത്തെക്കുറിച്ച് ഗുരുതരമായ ആരോപണം ഉയർത്തിയതിനു ശേഷം പിടിപ്പുകേടുകളുടെ ഒരു പരമ്പര തന്നെയാണ് ഈ ഈ ഈ മുഖ്യമന്ത്രിയും ഈ മന്ത്രിസഭയും നടത്തിയിട്ടുള്ളത്.
സൂചി കൊണ്ടെടുക്കേണ്ട കാര്യം തൂമ്പ കൊണ്ടെടുക്കുന്ന വിധത്തിൽ ഇത് വഷളാക്കി വഷളാക്കി അനുദിനം വഷളാക്കി ഇപ്പൊ പി ആറിലെത്തി നിൽക്കുകയാണ്. ഇപ്പൊ അന്ന് തന്നെ ഈ സംഘീവൽക്കരണത്തെ കുറിച്ച് ഗൗരവതരമായ ആരോപണങ്ങൾ ഉണ്ടായപ്പോ ആ എ ഡി ജി പിയോട് നിങ്ങൾ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള കേരളത്തിലെ പിന്നെ പിന്നെ എ ഡി ജി പി ആണ്, ആ ചുമതലയിൽ നിന്ന് താങ്കളൊന്ന് മാറി നിൽക്കുക, തൽക്കാലത്തേക്ക് താങ്കളുടെ പേരിൽ അന്വേഷണം നടക്കുന്നുണ്ട്, ഗുരുതരമായ ആർ എസ് എസിന്റെ ദേശീയ നേതാക്കളെ രഹസ്യമായി കണ്ടു എന്ന ആരോപണമുണ്ട്, ഭൂമി കൈമാറ്റം നടത്തി, റെഡി ക്യാഷിന് ഭൂമി കൈമാറ്റം നടത്തി, ഭൂമി കച്ചവടം നടത്തി എന്ന ആരോപണമുണ്ട്, കൊലപാതകം ആരോപണമുണ്ട്, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയെന്ന ആരോപണമുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കുന്നത് കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരു എ ഡി ജി പി ആണ്. അദ്ദേഹത്തിനെതിരെ വിജിലൻസ് അന്വേഷണവും അതുപോലെ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണവും നടക്കുമ്പോൾ ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്രയും വഷളാകുന്ന രൂപത്തിലേക്ക്
ഇന്നുകൂടി മുഖ്യമന്ത്രി റിപ്പോർട്ട് വരട്ടെ എന്നാണ് സി പിയോട് പറഞ്ഞിരിക്കുന്നത് ശ്രീ ബഷീർ വള്ളിക്കുന്ന്. അതിൽ അദ്ദേഹത്തിന് കൃത്യമായ തീരുമാനമുണ്ട് ഡി ജി പിയുടെ റിപ്പോർട്ട് വരുന്നവരെ.
റിപ്പോർട്ട് എങ്ങനെ എങ്ങനെ റിപ്പോർട്ട് ഈ അന്വേഷണം നടക്കുന്ന ഇപ്പോ സർവ സന്നാഹങ്ങളോടെ ഒരു ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ച് അന്വേഷണം നടത്തിയ എന്ത് റിപ്പോർട്ടാ വരിക എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ റിപ്പോർട്ടിന് വേണ്ടി ഇവിടെ ആരും കാത്തു കാത്തു നിൽക്കുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെയൊന്ന് മാറ്റി നിർത്തിയിരുന്നുവെങ്കിൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ഇടതുപക്ഷ പ്രവർത്തകരുടെ മനസ്സിനെ പോലും നോവിക്കുന്ന രൂപത്തിൽ അവർക്ക് പോലും മറുപടി പറയാൻ കഴിയാത്ത ഒരു ദുരവസ്ഥയിലേക്ക് ഈ പാർട്ടിയെയും ഈ പാർട്ടിയുടെ ഘടകങ്ങളെയും കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയിലായിരുന്നു. ഒരു മനുഷ്യന്റെ ധാർഷ്ട്യത്തിനും
താങ്കൾ താങ്കൾ ഇതിന്റെ ക്രോണോളജി പറഞ്ഞതുകൊണ്ട് ക്രോണോളജി പറഞ്ഞതുകൊണ്ട് എന്തിനാണ് മുഖ്യമന്ത്രി Malappuram ത്തെ സ്വർണ്ണക്കടത്തിന്റെ കണക്കുകൾ പറഞ്ഞത്? അവിടെ പോലീസ് ഡാൻസാഫും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് അൻവർ പറഞ്ഞതിനെ ഖണ്ഡിക്കാനാണല്ലോ, അങ്ങനെയാണല്ലോ ഈ കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല അല്ല ഞാൻ പറയാം ഞാൻ പറയാം അൻവറിന്റെ ആരോപണം വളരെ സ്പെസിഫിക് ആയിരുന്നു. കാലിക്കറ്റ് എയർപോർട്ടുമായി ബന്ധപ്പെട്ട് കാലിക്കറ്റ് എയർപോർട്ടിലെ കസ്റ്റംസ് അതോറിറ്റിയും പുറത്തെ പോലീസും ചേർന്ന് കൂട്ടുകച്ചവടം നടത്തുകയാണ്. സ്വർണ്ണക്കടത്ത് പിന്നെ സ്വർണ്ണക്കടത്തിൽ അന്വേഷണത്തിന്റെ വഴി സ്വർണം അവർ തട്ടിയെടുക്കുന്നു എന്ന ആരോപണമാണ്. അത് കാലിക്കറ്റ് എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആരോപണമാണ് പിന്നെ അൻവർ നടത്തിയത്. പക്ഷെ കാലിക്കറ്റ് എയർപോർട്ടിലെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിക്കുമ്പോൾ അത് Malappuram ജില്ലയുടെ കണക്ക് പറയേണ്ട ആവശ്യം എന്തുണ്ട്? കേരളത്തിൽ കേരളത്തിൽ നാല് എയർപോർട്ടുകളേ ഉള്ളൂ. നാല് എയർപോർട്ടുകൾ നാല് ജില്ലകളിലാണുള്ളത്. അപ്പൊ നിങ്ങൾ ഈ നാല് എയർപോർട്ടുകളിലും വരുന്ന കള്ളക്കടത്തിന്റെയും സ്വർണ്ണക്കടത്തിന്റെയും കസ്റ്റംസ് തിരിമറിയുടെയും ഒക്കെ കണക്ക് ഈ നാല് ജില്ലകൾക്ക് കൊടുത്താൽ ബാക്കി പത്ത് ജില്ലകളും സേഫായോ? ഈ പത്ത് ജില്ലകളിൽ ഒന്നും നടക്കുന്നില്ല എന്നാണോ അതിന്റെ അർത്ഥം? ഈ Malappuram ജില്ലയിൽ ഒരു എയർപോർട്ട് ഉണ്ട്, നാലോ അഞ്ചോ ജില്ലക്കാർ ഉപയോഗിക്കുന്ന ഒരു എയർപോർട്ടാണിത്. ഈ എയർപോർട്ടിൽ നിന്ന് സ്വർണ്ണക്കള്ളക്കട
Malappuram ജില്ലയിൽ സ്വർണം തട്ടുന്ന, സ്വർണം കടത്തുന്ന പോലീസുകാരെ കുറിച്ച് ആരോപണം ഉന്നയിച്ചപ്പോഴാണല്ലോ ഈ കണക്കുകൾ മുഖ്യമന്ത്രി പറയുന്നത്. അപ്പോൾ പോലീസിനെ മനോവീര്യം തകർക്കാതിരിക്കാൻ പോലീസിനെ അനുകൂലിച്ചുകൊണ്ട് നടത്തിയ പ്രതികരണമാണ് പിന്നീട് കണ്ടത്. അതിന്റെ തുടരെ തുടർച്ചയായിട്ട് വേണം ശ്രീ ബഷീർ വള്ളിക്കുന്ന്, ഞാൻ പൂർത്തിയാക്കട്ടെ.
ആ
അദ്ദേഹം ഡൽഹിയിൽ ഈ പറഞ്ഞ ഈ അഭിമുഖം നൽകുമ്പോൾ ഈ ഭാഗം വിട്ടുപോയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചേർക്കണമെന്ന് ആവശ്യപ്പെടുന്നത് ഈ പറയുന്ന സി പി എമ്മിന്റെ മുൻ എം എൽ എയുടെ മകൻ സുബ്രഹ്മണ്യനാണ്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് അത് അത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എഴുതി തരണമെന്ന് ഹിന്ദുവിന്റെ ഡെപ്യൂട്ടി എഡിറ്റർ ആവശ്യപ്പെടുന്നത്. അത് എഴുതി കൊടുത്തു. അത് ഹിന്ദു പുറത്തുവിടണമെന്ന് ഹിന്ദു തീരുമാനിക്കണം. കാരണം ഹിന്ദുവിനെതിരെയും ഇപ്പോൾ പറയുന്നില്ല, പി ആർ ഏജൻസിയെ പറ്റി മിണ്ടുന്നേയില്ല. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല, ഞങ്ങൾക്കൊരു പി ആർ ഏജൻസിയുടെ ആവശ്യമില്ല എന്നിങ്ങനെ തുടർച്ചയായി പറഞ്ഞതുകൊണ്ട് മന്ത്രിമാർ പുറത്തിറങ്ങി പറഞ്ഞുകൊണ്ട് കാര്യമായില്ലല്ലോ. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ തന്നെ ഇതിനു മുമ്പത്തെ ഒരാഴ്ച മുൻപ് തന്നെ ഇന്ന് മനോരമ പത്രത്തിൽ ഫ്രണ്ട് പേജിലുണ്ട്. ഈ പറയുന്ന ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട Malappuram ത്തെ ഈ വിഷയം തന്നെ മറ്റൊരു പി ആർ ഏജൻസി അവിടുത്തെ പ്രധാനപ്പെട്ട പത്രങ്ങൾക്ക് ആ ഭാഗമായിട്ട് കൊടുക്കുകയാണത്രേ, വിശദീകരണമായി കൊടുക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള വിശദീകരണമായിട്ട് ആ രൂപത്തിൽ കൊടുക്കുന്നു എന്ന്. അപ്പോൾ വേറൊരു പി ആർ ഏജൻസി കൂടി ഇൻവോൾവ് ആണ് എന്നുള്ള വിവരമാണ് ഇതേ വിവരം കൊടുക്കാൻ. അപ്പോൾ ഇത് ദേശീയ തലത്തിൽ ചർച്ചയാകണമെന്ന കൃത്യമായ ഉദ്ദേശ്യമുണ്ട് ശ്രീ ബഷീർ വള്ളിക്കുന്ന്. അപ്പോൾ ആ ഉദ്ദേശം സി പി എമ്മിന്റെ ഉദ്ദേശമാണോ, സർക്കാരിന്റെ ഉദ്ദേശമാണോ, അതോ മുഖ്യമന്ത്രി നിർബന്ധിതനാവുകയാണോ എന്ന ചോദ്യമാണുള്ളത്.
ആ ചോദ്യം തന്നെയാണ് സംശയകരമായ സംശയത്തിന്റെ മുൾമുനയിലാണ് ഈ സർക്കാർ മുഖ്യമന്ത്രി ഇപ്പോൾ നിൽക്കുന്നത്. അതിലല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തണം. ഇപ്പൊ നിങ്ങൾ ചോദിക്കൂ, ഈ വാർത്ത തന്നെ വന്ന ശേഷം Malappuram ജില്ലയെ ആന്റി നാഷണൽ ആക്ടിവിറ്റീസിനും ഈ ഹവാലക്കുമൊക്കെ ഉപയോഗിച്ച് ഉപയോഗപ്പെടുത്തുന്ന വാർത്ത വന്നിട്ട് മുപ്പത് മണിക്കൂർ മിണ്ടാതെ ഇരുന്നു. നമ്മൾ ഈ സോഷ്യൽ മീഡിയ യുഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. രാവിലെ അഞ്ചു മണിക്ക് പത്രം ഇറങ്ങിയാൽ ആറു മണിക്ക് പ്രതിഷേധക്കുറിപ്പ് കൊടുക്കാം, ആറു മണിക്ക് ഹിന്ദുവിനെ കൊണ്ട് തിരുത്തു വരുത്തിക്കാം, അവരുടെ ഓൺലൈൻ പോർട്ടലിൽ തിരുത്തു വരുത്തിക്കാം. പക്ഷെ ഇതൊന്നും ചെയ്തില്ലല്ലോ. ഈ മുപ്പത് മണിക്കൂർ ഈ വാർത്ത വാർത്ത ലോകം മുഴുക്കെ പ്രചരിപ്പിക്കുക പ്രചരിക്കുകയായിരുന്നില്ലേ? സോഷ്യൽ മീഡിയയില് സൈബർ പട Malappuram ത്ത് പറഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ട് പിന്നെ സൈബർ വിങ്ങിന്റെ അറ്റാക്ക് നടത്തുകയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഒന്ന ഒന്നടങ്കം. ആ പാവങ്ങൾ ഈ ഇത് മുഖ്യമന്ത്രി പറഞ്ഞതാണെന്ന് വിശ്വസിച്ചിട്ട് അതിനെ ന്യായീകരിക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ ആലോചിക്കുക, പറയേണ്ട സമയത്ത് മറുപടി കൊടുക്കാൻ ശ്രമിക്കുന്നില്ല, ക്ലാരിറ്റി വരുത്തേണ്ട സമയത്ത് ക്ലാരിറ്റി വരുത്തുന്നില്ല. ഇപ്പൊ പണ്ട് ആരോ ഒരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, ഈ കള്ളം കയറി മൂന്നാം ദിവസം പട്ടി കുരച്ചു എന്ന്. കള്ളം കയറി മൂന്നാം ദിവസം പട്ടി കുരച്ചിട്ടൊരു കാര്യമില്ല. കള്ളം കയറുന്ന സമയത്ത് പട്ടി കുരക്കണം, അപ്പോഴേ കള്ളനെ പിടിക്കാൻ കഴിയൂ. ഈ വാർത്ത Malappuram ജില്ലക്കെതിരായ ഈ വാർത്ത ലോകം മുഴുക്കെ പ്രചരിക്കുകയും അത് വരുത്തേണ്ട ഡാമേജ് മുഴുവൻ ഉണ്ടാക്കുകയും ചെയ്ത ശേഷം ഇത് ഈ ഈ പ്രതികരണം കൊണ്ട് നമ്മളെ നമ്മൾ എന്താ എന്താ നേടാൻ പോകുന്നത്? അപ്പൊ ഞാൻ പറയുന്നത്, ക്ലാരിറ്റി വരുത്തേണ്ട സമയത്ത് കൃത്യമായ ക്ലാരിറ്റി വരുത്തണം. ഇത് അൻവറിന് എതിരെ അൻവറിനെതിരെ നീങ്ങി നീങ്ങാൻ വേണ്ടിയിട്ട് അൻവറിനെ തന്നെ ഒരു സ്വർണ്ണക്കടത്തുകാരനാക്കി ചിത്രീകരിക്കാൻ വേണ്ടി എ ഡി ജി പി കൊടുത്ത കണക്ക് മുഖ്യമന്ത്രി ഒന്ന് വായിക്കുക ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഈ കണക്കും ഈ മല ഈ ജില്ല തിരിച്ചിട്ടുള്ള കണക്കും ഒക്കെ കൊടുത്തത് ഈ എ ഡി ജി പി തന്നെ ആയിരിക്കും എനിക്ക്.
ആ പോലീസ് കൊടുത്ത കണക്കാണ്, സംശയമില്ല.
ആ അപ്പൊ ഈ എ ഡി ജി പി കൊടുത്ത കണക്ക് വായിക്കുന്ന മുഖ്യമന്ത്രി ഈ ഈ വിഷയത്തിൽ Malappuram ജില്ലയിലെ പിൻ പോയിന്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇപ്പൊ നമ്മൾ Malappuram ജില്ലയുടെ പേര് പറയുന്നതിലോ Malappuram ജില്ലയിലെ ആളുകൾ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണക്ക് പറയുന്നതിലോ ഒന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഇതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം. Malappuram ജില്ലക്കെതിരെ സംഘപരിവാരം വ്യാപകമായ രൂപത്തിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത ക്രിമിനൽ ആക്ടിവിറ്റീസിന്റെ ഒരു കേന്ദ്രമാണ് Malappuram ജില്ല എന്ന് പറഞ്ഞിട്ട് കൃത്യമായ അജണ്ടയോടുകൂടി പ്രചരണം നടത്തുന്ന ഒരു കാലമാണ്. നിങ്ങൾക്കറിയില്ലേ, മല ഒരു ഒരു ആന ചത്തിട്ട് ഒരു ആന ചത്തിട്ട് ഒരു ആന പിന്നെ പിന്നെ പന്നിപ്പടക്കാണെന്ന് തോന്നുന്നു, അത് ഒരു ഒരു പിന്നെ പഴത്തിൽ കടിച്ചു പൊട്ടിച്ച് ആന ചത്തു. ആന ചത്തപ്പോ Malappuram ജില്ലക്കെതിരെ എന്തൊക്കെ പ്രചാരണം ഉണ്ടായത്? സോ പിന്നെ മേനകാ ഗാന്ധിയുടെ ട്വീറ്റ് നിങ്ങൾ കണ്ടിരുന്നില്ലേ? Malappuram dis Malappuram is famous for it is intense criminal activity എന്ന് പറഞ്ഞിട്ട് ട്വീറ്റ് ചെയ്യുക ചെയ്തത് ഒരു ആന ചത്തതിന്. ആന ഇപ്പൊ പിന്നെ സ്ഫോടനം അടക്കമുള്ള ഒരു ഒരു പഴം കഴിച്ച് പൊട്ടിത്തെറിച്ച് മരിച്ചതിന്. സത്യത്തിൽ ആന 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 ചത്തത് Malappuram ജില്ലയിലായിരുന്നില്ല, അത് പാലക്കാട് ജില്ലയിലായിരുന്നു. പക്ഷെ Malappuram ജില്ലയിലാണെന്ന് പ്രചരണം നടത്തിയിട്ട് ഇത് ക്രിമിനൽ ആക്ടിവിറ്റീസിന്റെ ഒരു കേന്ദ്രമാണെന്ന് പ്രചരിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഒരു ജില്ലക്കെതിരെ ബോധപൂർവം ആ ജില്ലയിലെ മനുഷ്യരെയും ആ ജില്ലയിലെ എല്ലാ സാംസ്കാരിക സാംസ്കാരിക അടയാളങ്ങളെയും റദ്ദ് ചെയ്യുന്ന രൂപത്തിൽ ഇത്തരം ഇത്തരം പ്രചാരണങ്ങൾ, വിഷപ്രചാരണങ്ങൾ നടക്കുന്ന ഒരു കാലത്താണ് ഒരു എയർപോർട്ടിലെ കണക്കെടുത്തിട്ട് ഒരു ജില്ലക്ക് നേരെ ആട്രിബ്യൂട്ട് ചെയ്ത് മുഖ്യമന്ത്രി പറയുന്നത്. അത് പറയേണ്ട ആവശ്യം എന്തുണ്ട്? അൻവർ സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ സംഘപരിവാരത്തിന് പിന്നെ പോയിന്റ് ഇട്ട് കൊടുക്കുന്ന ആളാണ് മുഖ്യമന്ത്രി എന്ന ആരോപണമൊന്നും പിന്നെ മനസ്സിൽ പറയുകയോ അത് അത് സോഷ്യൽ മീഡിയയിൽ എഴുതുകയോ ചെയ്യുന്ന ആളല്ല. മുഖ്യമന്ത്രിയുടെ പി ആർ ഏജന്റ് എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കിയിരുന്ന ആളുകളാണ് സൈബർ മേഖലയിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഈ വിഷയത്തിൽ അൻവറിനെ അടിക്കാൻ വേണ്ടിയിട്ട് എ ഡി ജി പി കൊടുത്ത സാധനം മുഖ്യമന്ത്രി എടുത്ത് വായിക്കുകയാണ്. അപ്പൊ ഈ നാല് എയർപോർട്ടിലെ കണക്കുകൾ പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഒരു ജില്ലയിലേക്ക് ഇതിനെ ആട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് കൃത്യമായ ഒരു ഡാമേജ് ഉണ്ടാക്കുകയാണ് ഇവിടെ മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൽ ക്ലാരിറ്റി വരുത്തേണ്ടത് മുഖ്യമന്ത്രിയല്ലേ? ദേശീയ മാധ്യമത്തോട് അങ്ങോട്ട് പോയി എനിക്കൊരു അഭിമുഖം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പൊ ദേശീയ തലത്തിൽ എന്തോ പറയാൻ മുഖ്യമന്ത്രിക്കുണ്ട് എന്നാണല്ലോ അതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അപ്പൊ ഈ ഈ Malappuram ജില്ലയുടെ കാര്യം അത് അതിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം അഞ്ചു മണിക്ക് പത്രം ഇറങ്ങിയാൽ ആറു മണിക്ക് ഹിന്ദുവിന്റെ എഡിറ്ററെ വിളിക്കണം മുഖ്യമന്ത്രി, അതല്ലെങ്കിൽ ആറു മണിക്ക് മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ച് പറയണം. ഈ സോഷ്യൽ മീഡിയ കാലത്തല്ലേ നമുക്ക് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് മുപ്പത് മണിക്കൂർ കാത്തു നിൽക്കണമോ?
വിമർശനം വന്ന മണിക്കൂറുകൾക്ക് ശേഷം ഇന്നലെ വൈകിട്ട് സന്ധ്യ കഴിഞ്ഞു പ്രതികരിക്കുന്നു. അതിനുശേഷം ഈ പി ആർ ഏജൻസിയുമായി ബന്ധപ്പെട്ട ആ കാര്യത്തെക്കൂട്ട് പരിശോധിച്ചിട്ടില്ല, അത് മുഴുവൻ കണ്ടിട്ടില്ല എന്ന് കൂടി പറഞ്ഞുകൊണ്ട് പി ആർ ഏജൻസിയുടെ കാര്യം പറയാതെ വിടുകയാണ്. ഇപ്പോൾ ഇന്ന് രാത്രിയായി കഴിഞ്ഞിരിക്കുന്നു.
അല്ലെങ്കിൽ
ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രതികരിക്കാനായിട്ടില്ല. മന്ത്രിമാരാകട്ടെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഞങ്ങൾക്കൊരു പി ആർ ഏജൻസിയുടെ ആവശ്യമില്ല. പി ആർ ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട് മുഖ്യമന്ത്രിക്ക് വേണ്ടി, ഒരു സംശയവുമില്ല. അത് ഓരോ ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ സർക്കാരിന് വേണ്ടി ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല, സി പി എമ്മിന് വേണ്ടി ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൽ തെറ്റു പറയുന്നുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്, കോൺഗ്രസിനുമുണ്ട്, ബി ജെ പിക്കുമുണ്ട്, അല്ലേ? അതല്ലാതെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതാണ് വാർത്താ സമ്മേളനങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ, ഇന്റർവ്യൂവിൽ കാര്യങ്ങൾ തിരികെ കയറ്റാൻ ഇതിനൊക്കെ ആര് പ്രവർത്തിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമല്ലേ?
അതെ, P P R P R
അതൊരു പി ആർ ഏജൻസി എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അങ്ങ് എന്തിനാണ് അതിന് ചുമതലപ്പെടുത്തുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പി ആർ ഏജൻസി ഉള്ളതിനെ ഒന്നും ഇപ്പൊ ആരും കുറ്റം പറയുന്നില്ല. പി ആർ ഏജൻസി എല്ലാവർക്കും ഉണ്ട്, എല്ലാ സ്ഥാപനങ്ങൾക്കുണ്ട്, സർക്കാരുകൾക്കൊക്കെ പി ആർ ഏജൻസി ഉണ്ടാകാം. പക്ഷെ അത് തുറന്നു പറയുന്നില്ല, എന്തിനാണ് ഇത്ര മടിക്കുന്നത്?
അതെ,
അത് അത്തരമൊരു പി ആർ ഏജൻസിയെ വെച്ച് ഇങ്ങനെയുള്ള കളികൾ ആരെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ആളുകൾ കളിച്ചോ, അതല്ലെങ്കിൽ പി ആർ ഏജൻസിയുമായി മറ്റാർക്കെങ്കിലും പാർട്ടിയുടെ ആർക്കെങ്കിലും രഹസ്യബന്ധമുണ്ടോ, മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഇങ്ങനെ കൊടുക്കണമെന്നും Malappuram ത്തെ അതിൽ ഹൈലൈറ്റ് ചെയ്യണമെന്നൊക്കെ പി ആർ ഏജൻസി ഏജൻസിയോട് ആരെങ്കിലും മുഖ്യമന്ത്രിക്ക് വേണ്ടി ആവശ്യപ്പെട്ടോ? ഇതൊക്കെ മുഖ്യമന്ത്രി അറിയാതെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഈ കാര്യത്തിലൊക്കെ കൃത്യമായ അന്വേഷണവും കൃത്യമായ വിശദീകരണവും കൊടുക്കേണ്ടതുണ്ട്.
ശരി.
Debate with Smruthy Paruthikad.